ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയുടെ പ്രവൃത്തി മാഷിനുള്ളിൽ തന്നെ ഒരു ചെറിയൊരു സംശയം വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനുപമയോട് പറയാണ്, അല്ല ഈ സുശീലക്ക് സംശയം വരാതിരുന്നതിന്റെ കള്ളിയാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നങ്ങ് ചോദിക്കുമ്പോൾ സുശീല ചൂടാവാത്തതിൽ എനിക്കെന്തോ എന്നൊക്കെ പറയുമ്പോൾ അനുപമ പറയാണ്, അമ്മക്കിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആകാൻ വേണ്ടി ഞാൻ എങ്ങനെയെങ്കിലും ഇലക്ഷൻ നിന്നാൽ മതി, അതുകൊണ്ട് എന്നോടുള്ള ആ ഒരു ഇതൊക്കെ മാറ്റിയിരിക്കുകയാണ് എന്നൊക്കെ പറയാം കേട്ടോ. എന്നാൽ ഇതങ്ങ് അത്ര ഉൾക്കൊള്ളാൻ അവിടെ അമ്പിളിക്ക് കഴിയില്ല. പിച്ചുമോനോട് നിന്നേ ഞാൻ ചായ ഉണ്ടാക്കട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അനുപമയോട് പറയണേ, എന്തായാലും മോളെ നീ എന്ത് കാര്യം ചെയ്യുമ്പോൾ രണ്ടു വട്ടം ഉറപ്പിക്കണം, എന്നതിന് ശേഷമാണ് മറ്റുള്ളവർക്ക് മുന്നിൽ നീ ചെയ്തിട്ടില്ല എന്ന് മുഖത്തടിച്ച് പറയും പോലെ പറയാനുള്ള ആ ഒരു കഴിവ് വേണം എന്നൊക്കെ പറയുമ്പോൾ ഇനി അച്ഛാ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ സമയം നീ അത് അംഗീകരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായൊരു ഉത്തരം ഇവിടെ അനുപമക്ക് പറയാനും കഴിയുന്നില്ല. എന്തായാലും നീ ചീരുമോളുടെ അടുത്തോട്ട് ചെല്ല്, എന്നിട്ട് ചിരുവിനൊന്ന് സമാധാനിപ്പിക്കുക എന്നൊക്കെ പറയാണ്. വിനയൻ വന്നത് നീ അറിഞ്ഞില്ലോ? ഓ ഞാൻ അറിഞ്ഞു, ഞാൻ എന്തായാലും പോയോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നീട് പോകുന്നത് ചീരുവിന്റെ അരികിലോട്ടാണ് കേട്ടോ. എന്നാൽ ഈ സമയം രഘുവും അമ്പിളിയും കൂടി സംസാരിക്കുന്ന ആ ഒരു രംഗാണ്. അതായത് രഘു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് രഘു പറയാണ്, എന്തായാലും എനിക്കത്ര നല്ലതെന്ന് തോന്നുന്നില്ല ഈ സോഷ്യൽ ലാൻഡ് ഇപ്പോൾ മാറിയിരിക്കുന്നത്, അവരുടെ ചെറിയൊരു തന്ത്രം അത്രേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എന്തായാലും എനിക്കും തോന്നി, എന്തായാലും ഞാൻ അവളോടത് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സമയം എന്തായാലും ഇനിയിപ്പോൾ അവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇവളിപ്പോൾ എന്തായാലും അവൾ സമ്മതിച്ചതുപോലെ ഗ്യാസ് അവൾ തുറന്നിട്ടു എന്നുള്ളത് ലെവലിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ അനുപമ ഇന്ദ്രൻ ഇങ്ങോട്ടേക്ക് താമസം മാറുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ അവർ പറഞ്ഞു, ഇല്ല പറഞ്ഞില്ല, ഞാൻ പറയാം, നമുക്ക് ഇത് അനുവിനോടങ്ങ് ചോദിച്ചാലോ, എന്നാൽ നമുക്കാണെങ്കിൽ ഇനി ഇവിടെ ഈ വീട്ടിൽ നിൽക്കണേ, നമുക്ക് ദാസങ്ങളുടെ വീട്ടിലോട്ട് മാറിയാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ രഘുവിന് പേടിയാവാണ്. അപ്പോൾ രഘു പറയണേ, അയ്യ അതിനൊന്നും ആവശ്യമില്ല, അവർ പറയട്ടെ, പറഞ്ഞതിന് ശേഷം ബാക്കി നമുക്ക് ചെയ്യാമെന്ന് പറയണം. പിന്നീട് കാണിക്കുന്നത് ചീരുവിനെയാണ്. അങ്ങനെ രഘുവിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചീരുവിനോട് ചീരു അനുപമയോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ നന്നായി നല്ല കാര്യം തന്നെ. ആദ്യത്തേന് പത്ത് ലക്ഷം കൊടുത്ത് സഹായിച്ച് ഈ കടബാധ്യത വേഗം അല്ല ഈ ബാധ്യത വേഗം മേ പെട്ടെന്ന് മേലിൽ നിന്ന് ഒഴിവാക്കുകയാണ് നല്ലത്. രഘുവേട്ടൻ അമ്പിളി ചേച്ചി അറിയാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൂടുതൽ കുഴപ്പത്തിലോട്ടായിരിക്കും. രഘുവേട്ടന് തടിമുടുക്കുണ്ട്, പക്ഷെ മനസ്സിന് അത്ര ധൈര്യമില്ലാത്തൊരു മനുഷ്യനാണ്. ആരുടെ എന്തെങ്കിലും സഹതാപം പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായി അങ്ങ് സ്നേഹിച്ചു പോകും, സഹായിച്ചു പോകും. അതുകൊണ്ട് തന്നെ രഘുവേട്ടൻ പല ആപത്തിലും പെടും. ചിരു നിന്റെ കണ്ണും കൂടി രഘുവേട്ടനിൽ വേണം, കൂടുതൽ കൂടുതൽ വിവരങ്ങൾ നീ ചോദിച്ചറിയണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടനെ തന്നെ പറയണം, എനിക്ക് അധികമൊന്നും ചോദിക്കാൻ പറ്റില്ല, അമ്പിളി ചേച്ചിക്ക് ചെറിയൊരു സംശയം വീണിട്ടുണ്ട്, അമ്പിളി ചേച്ചി ഉള്ളത് കൊണ്ട് തന്നെ അധികമൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. ഇനി ഈ ഒരു കാര്യം മുന്നേ പറയായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും രഘുവേട്ടനായി സംസാരിച്ചിരുന്നു, ഞാൻ രഘുവേട്ടനും ഇപ്പോൾ സംസാരിച്ചതേ ഉള്ളൂ, പക്ഷേ ഇക്കാര്യക്ക് അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയം വിനയന്റെ കാര്യം അനുപമ ചോദിക്കുകയാണ്, എന്തായി ഇപ്പോൾ വിനയന്റെ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ആ മനുഷ്യൻ നാട്ടിലെത്തി, അപ്പോൾ നിനക്ക് കഷ്ടകാലം തുടങ്ങിയില്ലേ, കഷ്ടകാലമല്ല തുടങ്ങിയത്, എന്റെ തലയിലെഴുത്ത് എന്ന് തന്നെ പറയണം, അത് എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ അതാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ അനുപമക്ക് പോലും സങ്കടം തോന്നുകയാണ് കേട്ടോ. പിന്നീട് അമ്പിളിയുടെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ് ഈ പറയുന്ന അനുപമ. അങ്ങനെ ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണേ, എന്തായാലും നീ ഇപ്പോൾ ഇത് അംഗീകരിച്ചതുപോലെയാണെന്ന് തോന്നുന്നത്, നിനക്കിപ്പോൾ ഇത് നീ തന്നെ ചെയ്തതെന്ന് തോന്നുന്നുണ്ടോ, ഇന്നിപ്പോൾ നിനക്ക് പോകണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ പോയേ പറ്റത്തുള്ളൂ, ഇന്നലത്തെ മാനസികാവസ്ഥയിൽ ഞാനങ്ങ് പോന്നു എന്നുള്ളൂ. അപ്പോൾ സോന ഇനിയും അവളുടെ അമ്മയുടെ ഗുണം കാണിക്കേ, സോന ഇനി എന്നോട് അങ്ങനെയൊന്നും കാണിക്കത്തില്ല. അവൾ അപ്പോഴത്തെ ദേഷ്യത്തിൽ ആ പേടിച്ച ദേഷ്യത്തിലുള്ള സംസാര രീതിയാണ് അവളിൽ ഉണ്ടായത്, അല്ലാതെ പ്രത്യേകിച്ചൊന്നും അവളിൽ ഉണ്ടായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല, അവൾ അമ്മയുടെ മകളാണ്, എന്തായാലും ഇത് തന്നെ ഉണ്ടാവും എന്നൊക്കെ തന്നെ പറയണം. അപ്പം അനുപമയാണെങ്കിൽ കിട്ടിയ അവസരം വെച്ചിട്ട് പിന്നീട് അമ്പിളിയോട് പറയാണ്, എന്തായാലും ചേച്ചി അപ്പം അതിനിടയ്ക്ക് അമ്പിളി ചോദിക്കുകയാണ്, അല്ല നീ ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് താമസം മാറിക്കോ, ഞാൻ രഘുവേട്ടൻ്റെ ഇവിടെ നിന്ന് പോയിക്കോളാം ദാസങ്ങളുടെ വീട്ടിലോട്ട്. അത് കേട്ടുടൻ തന്നെ പറയണേ, എന്താ ചേച്ചി പറയുന്നത്, ദാസങ്ങളുടെ വീട്ടിൽ എന്ന് നിൽക്കുക എന്നൊക്കെ പറയാം, അത് നല്ല കാര്യമല്ല, നിൻ്റെ വീടല്ലേ, അതപ്പോൾ നീ ഇങ്ങോട്ടേക്ക് പോരെ. ഏയ് അത് ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ എന്തായാലും ഇപ്പോൾ ദാസങ്ങളുടെ വീട്ടിലോട്ട് ചേച്ചി പോകുന്നതും ശരിയല്ല. അല്ല അതല്ല അനു, കുറച്ച് പ്രശ്നങ്ങളുണ്ട്, രഘുവേട്ടൻ്റെ നീക്കമൊക്കെ എന്നോട് ചീരി ചെറുതായിട്ടൊക്കെ സൂചിപ്പിച്ചു. എൻ്റെ ചേച്ചി രഘുവേട്ടനെ ഇങ്ങനെ സംശയിക്കല്ലേ, ഒന്നാമത് ചേച്ചിയുടെ അടുത്ത് ചെറിയൊരു തെറ്റുണ്ട്. കാരണം സ്വന്തം ഭർത്താവ് എല്ലാം തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ അത് ചേച്ചിയോടുള്ള ഭയം കൊണ്ടാണ് എല്ലാം തുറന്നു പറയാത്തത്. എന്നാൽ ചേച്ചി വേറൊരു നിലപാടെടുത്ത് നോക്കുക, ചേച്ചി എന്തായാലും അങ്ങോട്ട് ഒന്നും പറയില്ല, അതുപോലെ തന്നെ എല്ലാത്തിനും ഒരു പരിഹാരമായി ചേച്ചി നല്ലപോലെ രീതിയിൽ നിന്ന് രഘുവേട്ടനെ സംരക്ഷിക്കുമെന്നൊരു തോന്നൽ രഘുവേട്ടനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ചേച്ചിക്ക് ഈ തോന്നുന്ന സംശയങ്ങളൊന്നും പിന്നീട് ഉണ്ടാവില്ല. രഘുവേട്ടൻ പിടിവിട്ടു പോയി അങ്ങേർക്ക് എന്തൊക്കെയോ ചിറ്റിക്കളികളുണ്ട് എന്നാ തോന്നലൊന്നും ചേച്ചിക്കുണ്ടാവില്ല. ഇതിപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പൊട്ടിത്തെറിയാണോ ഉണ്ടാവുക എന്ന് കരുതി രഘുവേട്ടൻ പലതും പറയാതിരിക്കുന്നത്. രഘുവേട്ടനെ പോലെ നല്ലൊരു മനുഷ്യനില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഉടനെ അമ്പിളി അതിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഈ പറയുന്ന ശ്യാമ, സത്യൻ, സോന, പ്രതിഭ, സുശീലൊക്കെയാണ്. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ശ്യാമ പറയണേ, ഇതെന്തോന്നാണ് ഇപ്പോൾ ഈ പറയുന്നത്, ആദ്യം പോയത് നീ, പിന്നീട് ഗ്യാസ് മണത്തത് നിൻ്റെ അമ്മക്ക്, ഇതിലെന്താ ഇങ്ങനെ, എന്താ നിനക്കല്ലേ സത്യത്തിൽ ഗ്യാസ് മണക്കേണ്ടത്. അപ്പോൾ ശ്യാമുവിനോട് സോന ചോദിക്കുക, നിങ്ങളെന്താ എന്നെ സംശയിക്കുകയാണോ, ഇതിപ്പോൾ എന്താ ഞങ്ങൾ ചെയ്തു വെച്ച പോലെയാണല്ലോ നിങ്ങളുടെ സംസാരം. അല്ല, നിൻ്റെ അമ്മ പിന്നെയല്ലേ ഗ്യാസിൻ്റെ മണം, അത് പിന്നെ എൻ്റെ ശ്യാമമോളുള്ളത് കൊണ്ട്. അപ്പോഴേക്കും സുശീലയുടെ തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടോ, കാരണം ചോദ്യത്തിന് നല്ല അർത്ഥമുണ്ട്. സത്യനാണെങ്കിൽ കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായി. അപ്പോൾ ഉടൻ തന്നെ ഇതിന് മറുപടി എന്താ പറയുക എന്നറിയാതെ ഇങ്ങനെ സുശീല നിൽക്കുമ്പോൾ സോന എടുത്തടിച്ചിട്ട് പോലെ സംസാരിക്കുകയാണ്. സോന പറയണേ, അതെ ഞാൻ എൻ്റെ ശ്യാമമോളെയും കൊണ്ടാ പോയത്, ഞാനൊന്ന് ആ സ്വിച്ച് ഇട്ടിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഞങ്ങളിവിടെ ജഡമായി കിടന്നിരുന്നു, നിങ്ങളുടെ ഭാര്യയും കുഞ്ഞും നിങ്ങൾക്ക് നഷ്ടമായിരുന്നു, നിങ്ങളത് ചിന്തിക്കണം, നിങ്ങളിപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ അനുചേച്ചിയെ സപ്പോർട്ട് ചെയ്തതല്ല, ഞാനൊരു കാര്യം പറഞ്ഞതാണ്. ആദ്യം പോയത് നീ, നിനക്ക് ഇല്ലാത്ത മണം നിൻ്റെ അമ്മയ്ക്ക് എങ്ങനെ, അതെൻ്റെ കുഞ്ഞിൽ എൻ്റെ കയ്യിൽ കുഞ്ഞുണ്ടെന്ന് പറഞ്ഞില്ലേ, കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ ഞാനത് ശ്രദ്ധിച്ചില്ല.
എന്തായാലും നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണ്ട. അവർ ചെയ്തതിനെ, അവർ ചെയ്ത തെറ്റിനെ നിങ്ങൾ ന്യായീകരിക്കരുത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ സത്യം പറയണേ, സോനെ അങ്ങനെയല്ല ശ്യാം പറഞ്ഞത്, ശ്യാമ് പറഞ്ഞത് എങ്ങനെയാണെങ്കിലും ഇദ്ദേഹം അങ്ങനെ പറയുന്നത് ശരിയല്ല എന്ന് പറയണേ. അപ്പോഴേക്കും ഉടൻ തന്നെ ശ്യാമ പറയണേ, ഞാൻ പറഞ്ഞത് വേറെ രീതിയിലാണ്. എന്തായാലും ഇതെല്ലാവർക്കും ഒരു കയ്യബദ്ധങ്ങൾ എല്ലാവർക്കും സംഭവിക്കും. നാളെ നിനക്കിത് സംഭവിച്ചാൽ നീ ഇതേ നിലപാടാണ് എടുക്കുക. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും നീ അനുചേച്ചിയോട് പെരുമാറിയ രീതി ഞാൻ അവരോട് കണക്കിന് പറഞ്ഞിട്ടുണ്ട്. എനിക്കത്ര വലിയൊരു ഇഷ്ടമൊന്നും ആയിട്ടില്ല അവർ ചെയ്ത പ്രവൃത്തി. ഞാൻ എൻ്റെ കുഞ്ഞാണ് തീർന്നു പോയത്. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ അങ്ങനെ, അതുമല്ല അവർ ചെയ്ത തെറ്റ് അവർ ന്യായീകരിക്കുകയാണ്. അവർ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വാദിക്കുമ്പോൾ അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരത് ചെയ്ത് എന്ന് അംഗീകരിച്ചാൽ മാത്രമേ അവരോട് ഞാൻ ഇനി സംസാരിച്ച് നല്ല രീതിയിലാക്കുള്ളൂ എന്ന് പറയാം. അപ്പോഴേക്കും സുശീല പറയണേ, എൻ്റെ സോനെ നീ പിടിച്ചതിൽ തന്നെ ഇങ്ങനെ തൂങ്ങല്ലേ, അത് വിട്, അതെന്തായാലും കഴിഞ്ഞു പോയില്ലേ, കയ്യബദ്ധം അനുപമക്ക് പറ്റിയ അത്രേ തന്നെ ഉള്ളൂ, അല്ലാതെ അത്ര വിഷയമാക്കൊന്നും വേണ്ട. അപ്പം അതെന്തായാലും ഇല്ല ഞാൻ വിഷയമാക്കില്ല, അവരത് ചെയ്തു എന്ന് അവർ എന്നോട് അംഗീകരിച്ചാൽ മാത്രമേ ഞാനിത് വിടുള്ളൂ എന്ന് പറഞ്ഞിട്ട് സോന അവിടെ നിന്ന് എണീറ്റ് പോവാണ്. ഇതേ സമയം ശ്യാമും അവിടെ നിന്ന് എണീക്കുകയാണ്. ശ്യാമിനും ചെറിയൊരു സംശയങ്ങളൊക്കെ തോന്നിയിട്ട് സുശീലയാണെങ്കിൽ മനസ്സിൽ കുറിക്കുകയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത്, അനുപമ ചെയ്തു വെച്ചതുപോലെ വരണം, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം, അതെന്തായാലും സംഭവിച്ചോ എന്നുള്ള ലെവലിൽ സുശീലയെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ദാസിനെ വിനയനാണ് കാണിക്കുന്നത്. വിനയനെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ എന്താടാ നീ ഭക്ഷണം കഴിക്കാൻ വരാത്ത വാ എന്ന് പറഞ്ഞിട്ട് ലംബോദരൻ വിളിക്കുകയാണ്. എൻ്റെ അമ്മക്കൊന്ന് നടന്നു നിർത്തണമെങ്കിൽ നീ വന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ തന്നെ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറയും. അപ്പോഴേക്കും ലതിക പറയും, എന്താടാ മോനെ നിനക്ക് വേണ്ടി ഞാൻ പകലില്ലാതെ കഷ്ടപ്പെട്ട് വെച്ചുണ്ടാക്കിയിട്ട് നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുകയാണോ? എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട. അത് കേട്ട ഉടൻ തന്നെ എന്തിനാടാ നീ എന്നോട് ഇങ്ങനെയൊക്കെയുള്ള അഹംഭാവങ്ങൾ കാണിക്കുന്നത്? ഞാൻ എന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പറയണേ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട. കാരണം എനിക്ക് ചിരുവിൻ്റെ പ്രസവത്തിന് കിട്ടേണ്ട പൈസ കിട്ടണം, അതോടുകൂടി എൻ്റെ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. അല്ലാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ജലപാനം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വീണ്ടും വിനയം ആ ഒരു ലെവലിൽ നിൽക്കുകയാണ്. വിനയൻ വന്നതേ കുടുങ്ങി എന്ന ലെവലിലായി പോവുകയാണ് ലതികയും ലംബോദരനും എന്ന്. പിന്നീടാണെങ്കിലോ ഇന്ദ്രൻ ആ സത്യം തുറന്ന് പറയാൻ ശ്യാമിനെയും സത്യനെയും കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ അവർ ചായക്കടയിൽ ഇരിക്കുകയാണ്. ചായയൊക്കെ വാങ്ങാനിരിക്കുന്ന സമയത്ത് എടാ വീട്ടിലുണ്ടായിരുന്ന ഇന്നലത്തെ പ്രശ്നം, ഗ്യാസ് തുറന്നിട്ടത്, അതൊക്കെ എല്ലാവർക്കും പറ്റുന്ന കയ്യബദ്ധമല്ലേ എന്ന് സത്യം പറയാം. പക്ഷെ ശ്യാമും പറയണ എല്ലാവർക്കും ഉണ്ടാവുന്നില്ല, അപ്പം അത്ര വിഷയമാക്കണ്ട. അല്ല അനു ഉറച്ചു പറയുന്നു അവൾ അത് ചെയ്തിട്ടില്ലെന്ന്. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ എന്താ എന്ന് ചോദിച്ച് ഇവരിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സത്യം ഇനി വെളിയിൽ വരികയാണ്. അതായത് ഇതിൻ്റെ സത്യാവസ്ഥ സി സി ടി വി വെച്ചു എന്നുള്ളത് ഇന്ദ്രൻ പറയാൻ പോകുന്ന കിടുക്കൻ സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്.